കസ്തൂരി മഞ്ഞൾ കൃഷി ഏപ്രിൽ മെയ് മാസങ്ങളിൽ ആരംഭിക്കാം. രോഗകീടബാധയില്ലാത്ത 15 ഗ്രാം തൂക്കമുള്ള പ്രകന്ദം അഥവാ റൈസോം നടാനായി ഉപയോഗിക്കാം. ഒരു മുളയെങ്കിലുമുള്ള പ്രകന്ദം നടാനായി ഉപയോഗിക്കണം. 20 ഗ്രാം സ്യൂഡോമോണസ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയെടുത്ത ലായനിയിൽ വിത്തുകൾ 30 മിനിറ്റ് മുക്കിവെച്ച ശേഷം നടുന്നത് ചീയൽ രോഗം വരാതിരിക്കാൻ സഹായിക്കും. 1 മീറ്റർ വീതിയും 25 സെന്റിമീറ്റർ ഉയരവും സൗകര്യപ്രദമായ നീളവുമുള്ള തടങ്ങൾ തയ്യാറാക്കുക. അതിൽ 25 സെന്റിമീറ്റർ അകലത്തിൽ കുഴികൾ തയ്യാറാക്കി നടാവുന്നതാണ്. രണ്ട് തടങ്ങൾ തമ്മിൽ 40 സെന്റിമീറ്റർ അകലം ഉണ്ടായിരിക്കണം. അമ്ലാംശമുള്ള മണ്ണിൽ കുമ്മായം അഥവാ ഡോളമൈറ്റ് ചേർത്ത് കൊടുക്കാം. അമ്ലത്വത്തെ അടിസ്ഥാനമാക്കി സെന്റിന് 1 മുതൽ 3 കിലോ വരെ കുമ്മായം ചേർക്കാം. നടുന്ന സമയത്ത് സെന്റിന് 60 കിലോ എന്ന തോതിൽ കാലിവളമോ കമ്പോസ്റ്റോ ചേർക്കാം. സെന്റിന് ഏതാണ്ട് 800 gram urea, 1 kilo rock phosphate, 350 gram potash ഇവയും നിർദ്ദേശിക്കുന്നുണ്ട്. നടുന്ന സമയത്ത് പകുതി യൂറിയ, മുഴുവൻ റോക്ക് ഫോസ്ഫേറ്റ്, പകുതി പൊട്ടാഷ് ഇവ നൽകാം. ബാക്കി പകുതി 2 മാസം കഴിഞ്ഞ് നൽകാവുന്നതാണ്. മറ്റൊന്ന് വേണ്ടത് പുതയിടിയിലാണ്. കരിയില, പച്ചിലകൾ ഇവ പുതയിടാനായി ഉപയോഗിക്കാം. പ്രകന്ദങ്ങൾ ഉണങ്ങാതിരിക്കാനും ഈർപ്പം നിലനിർത്താനും ഇത് സഹായിക്കും. 2 മാസം കഴിയുമ്പോൾ ഒരിക്കൽ കൂടി പുത കൊടുക്കാം. മഴയെ ആശ്രയിച്ച് കൃഷി ചെയ്യാമെങ്കിലും നനയ്ക്കുന്നതും ഗുണം ചെയ്യും. വേപ്പിൻ പിണ്ണാക്ക് മണ്ണിൽ ചേർത്ത് കൊടുക്കുന്നതും വേപ്പധിഷ്ഠിത കീടനാശിനികൾ ഉപയോഗിക്കുന്നതും കീടങ്ങളെ അകറ്റി നിർത്തും.